എയ്സിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. കോട്ടയത്ത് നിന്ന് വന്ന എയ്സിൻ്റെ work full steel work, grill വർക്കൊക്കെ കഴിഞ്ഞു. സുബ്രേട്ടത് എത്ര എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ തീർത്തത്?
ഓ ഇന്നേക്ക് മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസം കൊണ്ടില്ലേ?
മൂന്ന് ദിവസം കൊണ്ട്, ആ രണ്ട് ദിവസം കൊണ്ട് കഴിയും.
രണ്ട് ദിവസം കൊണ്ട് കഴിയും. ഫുൾ വർക്ക് കഴിഞ്ഞിക്കണേ.
മൂന്ന് ദിവസം ആ അപ്പുറം വേറെ പണിയൊക്കെ ഉണ്ടാവുമല്ലോ.
കണ്ടില്ലേ വർക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
അപ്പൊ മൂന്ന് ദിവസം കൊണ്ട് തീർക്കാം.
അടിപൊളി വർക്കാട്ടോ, സ്റ്റീൽ വർക്ക്. അടിയിലൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട്. അപ്പോൾ കാരിയറൊക്കെ കണ്ടില്ലേ? അപ്പോൾ അടിപൊളി വർക്കാട്ടോ, ഒന്നും പറയാലോ കേട്ടോ സുബ്രേട്ട വർക്ക്.
ഏ
അപ്പോൾ വർക്ക് കണ്ടില്ലേ നിങ്ങൾ? നല്ല കിടിലം വർക്കാട്ടോ. ബാക്കൊക്കെ കണ്ടില്ലേ? ഈ കോട്ടയം വണ്ടിയാണ്. അപ്പോൾ സുബ സുബ്രേട്ട ഇതിൻ്റെ വർക്കിൻ്റെ പൈസ ഇപ്പോൾ ഇതിൽ പറയാൻ കഴിയുമോ?
വർക്കിന്റെ പൈസ ഇതിൽ കൂട്ടിയില്ല നമുക്ക്.
കൂട്ടിയിട്ടില്ല. ആ അപ്പോൾ ഇത് അതിന് പല ആ
പിന്നെ ഓ- ഓരോ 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 വണ്ടിക്കും ഓരോ വർക്ക് ചെയ്യാം. ഏഹ് അപ്പൊ നമുക്ക് പിന്നെ ആ നമ്പർ കൊടുക്കാം.
ഫോൺ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വിളിച്ചിട്ട് വണ്ടിയൊക്കെ എങ്ങനെ നോക്കിയിട്ട് ആ റേറ്റ് കുറവ്.
ആ ആ ചിലർക്ക് റേറ്റ് കുറവില്ല വണ്ടി വരും. ചിലർക്ക് റേറ്റ് പിന്നെ ഇതേ ചിലർക്ക് ഈ റേഞ്ചിൽ തന്നെ വണ്ടി വരും.
ചിലപ്പോൾ ബോഡി മാത്രം അടിക്കണുണ്ട്, ഗ്രില്ല്.
ഏഹ് അപ്പൊ ഏത് റേറ്റിനാ നിങ്ങൾ ഓർക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ
നമ്മൾ ഫിക്സഡ് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓർക്ക് കുറഞ്ഞ റേറ്റിനേക്കാളും വേണ്ടി വരിക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ കുറഞ്ഞ റേറ്റിന് കുറഞ്ഞ റേറ്റിന് ചെയ്ത് കൊടുക്കാം.
കുറഞ്ഞ റേറ്റിന് കുറഞ്ഞ ചിലവർക്ക് ബോഡി മാത്രമാണ് വേണ്ടി വരിക.
ആ വണ്ടി വരിക. ഏഹ്
അപ്പോൾ ബോഡി മാത്രം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേറെ റേറ്റ് ആയിക്കാരം അല്ലേ?
ആ അങ്ങനെയൊക്കെ വരിക.
ആ അപ്പോൾ അടിപൊളി വർക്കാട്ടോ, ഒന്നും പറയാനില്ല. കണ്ടില്ല ഗ്രില്ലൊക്കെ എന്താ സംഭവം?
പോരാവോ വണ്ടി ഇത് ഇനി ഇന്നെന്താ കൂട്ടാല്?
ഏയ് കിടിലം വർക്ക്, കിടിലോക്സി വർക്ക് കേട്ടോ.
അല്ല, ഗ്രൈൻഡറാണ് കൂട്ടിയത്.
ഏ അടിയിലിങ്ങനെ ബാറ്ററിക്കൊക്കെ ഇങ്ങനെ ഒരു തള്ളിപ്പായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിക്കണ്. ഉഷാറാട്ടോ, ഒന്നും പറയല്ല. പമ്പറൊക്കെ.